റമദാൻ മാസപ്പിറവി ഖാദിമാർക്കെതിരെ തെറിവിളി വിവാദം ചൂടുപിടിക്കുന്നു. ഇപ്രാവശ്യവും മാസപ്പിറവിയെക്കുറിച്ച് വിശ്വാസികൾക്കിടയിൽ ആശയക്കുഴപ്പം ഉണ്ടായി. ഒട്ടുമിക്ക സ്ഥലങ്ങളിലും റമദാൻ ചന്ദ്രികയെ എല്ലാവരും കണ്ടു. ഒന്നാം രാവിൽ അങ്ങനെ പരക്കെ കാണുന്ന പതിവില്ല. നിലാവിന്റെ വലിപ്പവും ഉയർച്ചയും കണ്ട് വിശ്വാസികൾക്കിടയിൽ ഇത് ആശയക്കുഴപ്പം സൃഷ്ടിച്ചു. ഇത് രണ്ടാം രാവാണെന്നും മൂന്നാം രാവാണെന്നും വിശ്വാസികൾ വിളിച്ചു പറഞ്ഞു. പലരും ഖാദിമാരെ കളിയാക്കാനും അവർക്കെതിരെ ഒളിയമ്പുകൾ എയ്യാനും സമയം കണ്ടെത്തി. ഒരു നോമ്പ് നഷ്ടപ്പെട്ടതിന്റെ വേവലാതിയായിരുന്നു പലർക്കും. നിലാവിന്റെ വലിപ്പം പുതുമയല്ലെന്നാണ് പണ്ഡിത സമൂഹം വിലയിരുത്തുന്നത്. മുൻകാലങ്ങളിലും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടത്രേ. ഹദീസ് ഗ്രന്ഥങ്ങൾ ചൂണ്ടിക്കാട്ടി അവർ അത് സമർത്ഥിക്കുന്നു. മാസപ്പിറവിയുടെ പേരിൽ തെറി കേൾക്കേണ്ടി വരുന്ന ഖാദിമാർക്കും ഇത് ആശ്വാസത്തിന് വക നൽകുന്നു. വരാനിരിക്കുന്ന ഖിയാമത്ത് നാളിന്റെ അടയാളമായിട്ടാണ് ഇതിനെ അബ്ദുസമദ് samadani വിലയിരുത്തിയത്.
പുലരാനിരിക്കുന്ന ഖിയാമത്തിന്റെ ഒരടയാളമാണ്. ഒന്നാമത്തെ ദിവസത്തെ ചന്ദ്രക്കല കണ്ടാൽ രണ്ടിയെ പോലെ തോന്നും.
മാസപ്പിറവിയിലുള്ള വ്യത്യാസം ബദ്രീങ്ങളുടെ ആണ്ടുദിനത്തെയും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ലൈലത്തുൽ ഖദ്ർ ദിവസത്തെയും കുറിച്ച് ആശയക്കുഴപ്പത്തിൽ വിശ്വാസികളെ ചെന്നെത്തിക്കും. ഖാദിമാർക്കും പണ്ഡിത സമൂഹത്തിനും വിശ്വാസികളെ ഇത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ ഇനിയും തെറികൾ കേൾക്കേണ്ടി വരും. This news by Jayanadam desk.
School of Ladies Tailoring and Stitching.
കുടുംബിനികൾക്കും വിദ്യാർത്ഥിനികൾക്കും തയ്യൽ പഠനത്തോടൊപ്പം സൗജന്യ ഫാഷൻ ഡിസൈനിങ്. ആറുമാസത്തെ ടൈലറിംഗ് പഠനത്തോടൊപ്പം ഫാഷൻ ഡിസൈനിങ്ങും സൗജന്യമായി നൽകും. സ്ത്രീകളുടെ എല്ലാ വസ്ത്രങ്ങളും അതിവിദഗ്ധമായി തയ്ച്ചു കൊടുക്കാൻ പര്യാപ്തമായ പരിശീലനം നൽകുന്ന കാസർഗോട്ടെ ഏക സ്റ്റിച്ചിങ് സെന്റർ. ആറ് മാസത്തെ കോഴ്സ്, മിതമായ ഫീസ്. കോഴ്സ് കഴിഞ്ഞാൽ ഫാഷൻ ഡിസൈനിങ് പഠനം സൗജന്യം. വേഗമാകട്ടെ, അഡ്മിഷൻ ആരംഭിച്ചു, ഉടൻ ബന്ധപ്പെടുക.
വേഗമാകട്ടെ, അഡ്മിഷൻ ആരംഭിച്ചു, ഉടൻ ബന്ധപ്പെടുക.